SDPIക്ക് നിരോധനമുണ്ടാകുമോ? പോപ്പുലർ ഫ്രണ്ടിന്റെ ഗതിയോ? ദില്ലിയിൽ നിന്നുള്ള കൂടുതൽ വിശദാംശങ്ങൾ കർമ്മ ന്യൂസിന് ലഭിച്ചിരിക്കുന്നു. പ്രേക്ഷകരിലേക്ക്. ഇന്ത്യയെ ഇസ്ലാമിക പ്രസ്ഥാനമാക്കാൻ നടത്തിയ രേഖകൾ, ഇന്ത്യൻ തിരഞ്ഞെടുപ്പ് അട്ടിമറിക്കാൻ ഗൾഫിൽ നിന്നും പണം എത്തിച്ചത്, ഇതിനെല്ലാം SDPIയും പോപ്പുലർ ഫ്രണ്ടും യോജിച്ച് പ്രവർത്തിച്ച എല്ലാ രേഖകൾ സഹിതം Karma News പുറത്തുവിടുകയാണ്. എല്ലാം നടന്നത് പച്ച വിരിച്ച കേരളത്തിന്റെ വിരുമാറിലെ കോഴിക്കോട് എന്നതും നടുക്കുന്ന വിവരങ്ങൾ. ഭീകരവാദ ബന്ധത്തിന്റെ വഴികൾ അന്വേഷിച്ചിറങ്ങിയ കേന്ദ്ര ഏജൻസികൾക്ക് ലഭിക്കുന്നത് നെഞ്ചിടിപ്പോടെ മാത്രം കേൾക്കേണ്ട കാര്യങ്ങളാണ്. എൻഫോഴ്സ്മെന്റ് ഡയറക്ടറേറ്റിൽ നിന്നുള്ള നേരിട്ടുള്ള അറിയിപ്പ് Karma News എത്തിക്കുകയാണിപ്പോൾ. നിരോധനം ഉണ്ടാകുമോ? ഉറ്റുനോക്കുകയാണ് രാഷ്ട്രീയ കേരളവും തമിഴ്നാട്, കർണാടകം തുടങ്ങിയ സംസ്ഥാനങ്ങളും. ഇതിനിടെ അറസ്റ്റിലായ SDPI ദേശീയ പ്രസിഡന്റിനെ പട്യാല കോടതി റിമാൻഡ് ചെയ്തു. തുടർന്ന് ED അപേക്ഷ സമർപ്പിച്ച് കസ്റ്റഡിയിലേക്ക് മാറ്റി എന്നതും ബ്രേക്കിംഗ് വാർത്തയാണ്. SDPIക്ക് പോപ്പുലർ ഫ്രണ്ടിന്റെ ബന്ധവും സാമ്പത്തിക ഇടപാടും കൃത്യമായി കണ്ടെത്തി എന്ന് ED വ്യക്തമാക്കി. 2002 കള്ളപ്പണം വെളുപ്പിക്കൽ തടയൽ നിയമത്തിലെ വിലയിരുത്തൽ അനുസരിച്ച് SDPI PFIയുടെ ഒരു രാഷ്ട്രീയ മുന്നണിയാണ്, ഒരേ തൂവൽ പക്ഷികളാണ് എന്നാണ് EDയുടെ കണ്ടെത്തൽ. ഇത് ഏറെ നിർണായകമാണ്. സോഷ്യൽ ഡെമോക്രാറ്റിക് പാർട്ടി ഓഫ് ഇന്ത്യയുടെ ദേശീയ പ്രസിഡന്റായ MK ഫൈസിയുടെ അറസ്റ്റിനെ തുടർന്നാണ് നാടകീയമായ സംഭവ വികാസങ്ങൾ. അറസ്റ്റ് ചെയ്തത് ബാംഗ്ലൂരിൽ നിന്നാണ് എന്ന റിപ്പോർട്ടുകൾ ഉണ്ടായിരുന്നു. ദില്ലിയിൽ നിന്നുമെന്നും റിപ്പോർട്ടുണ്ടായിരുന്നു. എന്നാൽ ഇപ്പോൾ ഇതും ED സ്ഥിരീകരിച്ചു. MK ഫൈസിയെ 3/3/2025 ന്യൂഡൽഹിയിലെ ഇന്ദിരാഗാന്ധി ഇന്റർനാഷണൽ വിമാനത്താവളത്തിൽ നിന്ന് അറസ്റ്റ് ചെയ്തു എന്ന് ED ഔദ്യോഗികമായി വ്യക്തമാക്കി. ഭീകര കേസുകൾ പരിഗണിക്കുന്ന പട്യാല പ്രത്യേക കോടതി SDPIയുടെ ദേശീയ പ്രസിഡന്റായ MK ഫൈസിയെ 6 ദിവസത്തേക്ക് EDയുടെ കസ്റ്റഡിയിൽ വിട്ടു. സുപ്രധാനമായ മറ്റൊരു ബ്രേക്കിംഗ്, തീവ്രവാദത്തിന്റെ കേരളത്തിലെ ചില ഇൻപുട്ടുകൾ കൂടിയുണ്ട്. കൊച്ചിയിലെ NIA register ചെയ്ത FIR number RC 05/2013 NIA KOC, ഡൽഹിയിലെ NIA register ചെയ്ത FIR number RC 14/2022 NIA DLI, മറ്റ് നിയമനിർവഹണ ഏജൻസികൾ രജിസ്റ്റർ ചെയ്ത വിവിധ FIR എന്നിവയെ അടിസ്ഥാനമാക്കി 2002 PMLA പ്രകാരം പോപ്പുലർ ഫ്രണ്ട് ഓഫ് ഇന്ത്യ PFIക്കും മറ്റുള്ളവർക്കുമെതിരെ ED അന്വേഷണം ആരംഭിച്ചു. ഇന്ത്യയിലുടനീളം തീവ്രവാദ പ്രവർത്തനങ്ങൾ നടത്തുന്നതിനും ധനസഹായം നൽകുന്നതിനുമായി ബാങ്കിംഗ് മാർഗങ്ങൾ, ഹവാല സംഭാവനകൾ മുതലായവ പോപ്പുലർ ഫ്രണ്ട് ഭീകരന്മാർ ഉപയോഗിച്ചു എന്ന് ED വ്യക്തമാക്കിയിരിക്കുന്നു. ഇന്ത്യക്കകത്തും പുറത്തും നിന്ന് പോപ്പുലർ ഫ്രണ്ട് ഓഫ് ഇന്ത്യയുടെ ഭാരവാഹികളും അംഗങ്ങളും കാഡറുകളും ഗൂഢാലോചന നടത്തുകയും ഇന്ത്യക്കകത്തും വിദേശത്തു നിന്നും ഫണ്ട് ശേഖരിക്കുകയും ചെയ്തതായി അന്വേഷണത്തിൽ കണ്ടെത്തി. PFIയുടെയും അതിന്റെ ഭാരവാഹികളുടെയും വിവിധ സ്ഥലങ്ങളിൽ നടത്തിയ പരിശോധനയിൽ നിരവധി കുറ്റകരമായ രേഖകളും ഡിജിറ്റൽ തെളിവുകളും കണ്ടെടുക്കുകയും പിടിച്ചെടുക്കുകയും ചെയ്തു. ഇനിയാണ് ED പറയുന്ന ഞെട്ടിക്കുന്ന വിവരം. SDPIയുടെ പ്രവർത്തനങ്ങൾ നിയന്ത്രിക്കാനും ഫണ്ട് നൽകാനും മേൽനോട്ടം വഹിക്കാനും PFI ഉപയോഗിച്ചിരുന്നു എന്നും SDPI പൊതുവായ അംഗങ്ങളും കാഡറുകളും നേതാക്കളുമുള്ള PFIയുടെ ഒരു മുന്നണിയാണ് എന്നും EDയുടെ അതിസുപ്രധാനമായ കണ്ടെത്തൽ വ്യക്തമാക്കി. ഇതാദ്യമായാണ് SDPIക്ക് ഇത്തരത്തിൽ കേന്ദ്ര ഏജൻസി കുരുക്ക് മുറുക്കുന്നത്. SDPI ദൈനംദിന പ്രവർത്തനങ്ങൾ, നയരൂപീകരണം, തിരഞ്ഞെടുപ്പ് പ്രചാരണത്തിനായി സ്ഥാനാർത്ഥികളെ തിരഞ്ഞെടുക്കൽ, പൊതുപരിപാടികൾ, കാഡർ സമാഹരണം, മറ്റ് അനുബന്ധ പ്രവർത്തനങ്ങൾ എന്നിവയ്ക്കായി PFIയെ ആശ്രയിച്ചിരുന്നു എന്ന് ED പറയുന്നു. രേഖകൾ അങ്ങനെയാണ് ഇത് വ്യക്തമാക്കുന്നത് എന്നും ED പറയുന്നു. കോഴിക്കോട് യൂണിറ്റി ഹൗസിൽ PFIയുടെ കേരള സംസ്ഥാന ആസ്ഥാനത്ത് നടത്തിയ പരിശോധനകളിൽ പിടിച്ചെടുത്ത ചില കുറ്റകരമായ വസ്തുക്കൾ താഴെ പറയുന്നവയാണ്. കോഴിക്കോട് യൂണിറ്റി ഹൗസിൽ, അതായത് PFIയുടെ കേരള സംസ്ഥാന ആസ്ഥാനത്ത് നടത്തിയ പരിശോധനകളിൽ സംഘടനയും പാർട്ടിയും കുറിച്ചുള്ള ആശയപരമായ വ്യക്തത എന്ന തലക്കെട്ടിലുള്ള ഒരു രേഖ കണ്ടെടുത്തു. നിങ്ങളിപ്പോൾ കാണുന്നത് കേന്ദ്ര ഏജൻസി കോഴിക്കോട് യൂണിറ്റി ഹൗസിൽ, അതായത് PFIയുടെ കേരള സംസ്ഥാന ആസ്ഥാനത്ത് നടത്തിയ പരിശോധനകളിൽ പിടിച്ചെടുത്ത ഭീകരവാദ രേഖയാണ്. ഈ രേഖയിൽ ജിഹാദിന്റെ തത്വങ്ങളെ എല്ലാ രൂപത്തിലും അംഗീകരിച്ചുകൊണ്ട് ഇന്ത്യയിലൊരു ഇസ്ലാമിക പ്രസ്ഥാനത്തെ മുന്നോട്ട് കൊണ്ടുപോകാൻ പ്രതിജ്ഞാബദ്ധമായ ഒരു സംഘടനയായി PFIയെ വിശേഷിപ്പിക്കുന്നു. ഈ രേഖ അതിന്റെ യഥാർത്ഥ ലക്ഷ്യങ്ങളെക്കുറിച്ചുള്ള ഉൾക്കാഴ്ച നൽകുന്നു. നമ്മുടെ ഇന്ത്യ എന്ന എല്ലാ മതക്കാരുടെയും മഹത്തായ രാജ്യത്തെ ഒരു ഇസ്ലാമിക പ്രസ്ഥാനമായും ബാഹ്യമായി ഒരു സാമൂഹിക പ്രസ്ഥാനമായും രൂപം മാറ്റാൻ നടത്തിയ ഗൂഢാലോചന നമ്മുടെ കേരളത്തിലെ പച്ചപ്പിലും നല്ല രാഷ്ട്രീയ നനുപ്പുള്ള കാലാവസ്ഥയിലും കോഴിക്കോടാണ് നടന്നത് എന്നത് മലയാളിയെ ലജ്ജിപ്പിക്കുന്നു. തല താഴ്ത്തണം നമ്മൾ. ഇവിടുത്തെ എല്ലാ രാഷ്ട്രീയ കക്ഷികൾക്കും ഇതിന്റെ പാപഭാരമുണ്ട്. ജിഹാദിന്റെ തത്വങ്ങളെ എല്ലാ രൂപത്തിലും അംഗീകരിച്ചുകൊണ്ട് ഇന്ത്യയിൽ ഒരു ഇസ്ലാമിക വ്യവസ്ഥ കെട്ടിപ്പടുക്കാൻ കോഴിക്കോട് യൂണിറ്റി ഹൗസിൽ, അതായത് PFIയുടെ കേരള സംസ്ഥാന ആസ്ഥാനത്ത് മീറ്റിംഗ് നടത്തി പ്ലാൻ ചെയ്തു. ഈ രേഖയിൽ ഫൈസി സാഹബ്, അതായത് MK Faizy എന്ന ആൾക്കയച്ച ഒരു കത്ത് കണ്ടെടുത്തു. അതിൽ സംസ്ഥാന നിയമസഭാ പാർലമെന്റ് തിരഞ്ഞെടുപ്പുകൾക്കുള്ള സ്ഥാനാർത്ഥികളെ തിരഞ്ഞെടുക്കുന്നതിനുള്ള നടപടിക്രമങ്ങൾ പരാമർശിക്കുന്നു. ഈ രേഖയും പോപ്പുലർ ഫ്രണ്ടിന്റെ കോഴിക്കോട് ഓഫീസിൽ നിന്നും പിടിച്ചതാണ്. ഇന്ത്യയിലെ തിരഞ്ഞെടുപ്പ് അട്ടിമറിക്കാൻ നടത്തിയ നീക്കമാണ് ഈ രേഖ. നിയമസഭാ പാർലമെന്റ് തിരഞ്ഞെടുപ്പുകളിലേക്കുള്ള സ്ഥാനാർത്ഥികളെ തിരഞ്ഞെടുക്കുന്നതിനുള്ള പ്രക്രിയയിൽ പോപ്പുലർ ഫ്രണ്ട് ഓഫ് ഇന്ത്യ മുകളിലുള്ള രേഖ വെളിപ്പെടുത്തുന്നു. ഫൈസി സാഹബ്, അതായത് MK Faizy എന്ന ആൾക്കയച്ച കത്തിൽ സ്ഥാനാർത്ഥി തിരഞ്ഞെടുപ്പിനുള്ള വിശദവും ഘടനാപരവുമായ ഒരു ചട്ടക്കൂട് വിശദീകരിക്കുന്നു. അതിൽ സംഘടനയുടെ ഒന്നിലധികം തലങ്ങൾ ഉൾപ്പെടുന്നു. കൂടാതെ SDPI മത്സരിച്ച തിരഞ്ഞെടുപ്പുകളിൽ PFI fund നൽകിയതിന്റെ തെളിവുകൾ വെളിപ്പെടുത്തുന്ന മീറ്റിംഗിന്റെ മിനിറ്റുകളുടെയും കയ്യെഴുത്തു പ്രതികളുടെയും നിരവധി പകർപ്പുകളുണ്ട്. ഗൾഫ് രാജ്യങ്ങളിൽ നിന്നും ഫണ്ട് ശേഖരിക്കുന്ന തെളിവുകളും ലഭിച്ചു. News desk Karma News.